അത് അവൻ എന്തു പറയണമെന്നറിയാതെ കുഴഞ്ഞു. ഇച്ചായനും എന്നെ വേണ്ടല്ലേ, ഞാൻ ഒറ്റയ്ക്ക് കിടന്നോളാം. പാത്തൂനെ എല്ലാവരും ഒറ്റയ്ക്കാക്കുക. അവൾ അതും പറഞ്ഞ് കരയാൻ തുടങ്ങി. പാത്തു, ദേ ഇച്ചായനെ നോക്കിക്കേ. അവൻ അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. വേണ്ട, എന്നെ ആർക്കും ഇഷ്ടമല്ല, വേണ്ട. അവൾ അവൻ്റെ കൈ തട്ടിമാറ്റി കട്ടിലിൽ ചെന്നിരുന്നു. ആര് പറഞ്ഞു എൻ്റെ പാത്തുവിനെ ആർക്കും വേണ്ടെന്ന്? ഇച്ചായന് വേണമെങ്കിലോ ഈ സുന്ദരിക്കുട്ടിയെ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചതും അവളും പുഞ്ചിരിച്ചു. അയ്യടി, അപ്പൊ കള്ളക്കരച്ചിലായിരുന്നല്ലേ? അവൻ അതും പറഞ്ഞ് അവളെ ഇക്കിളിയാക്കാൻ തുടങ്ങിയതും അവൾ പൊട്ടിച്ചിരിച്ചുകൊണ്ട് കട്ടിലിലേക്ക് വീണു. അവൾ കൈപൊക്കി അവൻ്റെ കൈകളെ തടയാൻ ശ്രമിച്ചതും അവളുടെ ക്രോപ്പ് ടോപ്പ് നല്ലോണം പൊങ്ങി അവളുടെ വയറും നാഫിച്ചുഴിയും അവന് മുൻപിൽ അനാവൃതമായി. അവൻ അവളെ ഇക്കിളിയാക്കുന്നത് നിർത്തി. യാന്ത്രികമായി തന്നെ അവൻ്റെ കണ്ണുകൾ അവളുടെ വയറിലേക്കെത്തി. അവൻ അവളുടെ നഗ്നമായ വയറിൽ വിരലുകൾ കൊണ്ടൊന്ന് തലോടി. അവൾ ചിരിച്ചുകൊണ്ട് കണ്ണടച്ചു കിടന്നു. വാതിലിൽ തുടരെയുള്ള മുട്ട് കേട്ടതും അവൾ ഞെട്ടി എഴുന്നേറ്റു. അവൾ അപ്പോഴും ചിരിച്ചുകൊണ്ട് കിടക്കുകയായിരുന്നു. താൻ എന്തായി ചെയ്തത്? എനിക്കെന്താ പറ്റിയത്? ശ്ശേ, മോശമായിപ്പോയി. അവൻ എഴുന്നേറ്റ് ഷർട്ട് എടുത്തിട്ടു. അവളും കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. അവൻ ഷർട്ട് ഇട്ടുകൊണ്ട് ചെന്ന് വാതിൽ തുറന്നു. കുറേ നേരമായല്ലോ ചെക്ക, നീ വന്ന് കഴിച്ചേ. അന്ന അവനെ നോക്കി പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് നോക്കിയതും അവൾ കട്ടിലിൽ ചിരിച്ചുകൊണ്ടിരിക്കുന്നതാണ് കണ്ടത്. അവൾ അവരെ നോക്കി ചിരിച്ചതും അവരും ഒന്ന് പുഞ്ചിരിച്ചു. മമ്മി പൊക്കോ, ഞാൻ വന്നേക്കാം. പാത്തു, മോള് മമ്മിയുടെ കൂടെ ചെല്ല്. വേണ്ട, ഞാൻ ഇച്ചായൻ്റെ കൂടെ വരുള്ളൂ. അവൾ മുഖം വീർപ്പിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ കൊണ്ടുവന്നോളാം അവളെ. അവൻ അവരെ നോക്കി പറഞ്ഞു. അവരൊന്ന് മൂളിക്കൊണ്ടിറങ്ങി. പാത്തു വാ, നമുക്ക് ഫുഡ് കഴിക്കാം. അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ തലയാട്ടി അവൻ്റെ കൂടെ നടന്നു. അവർ താഴെ ചെന്നപ്പോഴേക്കും അവരെ കാത്ത് എല്ലാവരും ഡൈനിങ് ടേബിളിൽ ഉണ്ടായിരുന്നു. അലക്സിയും പാത്തും ഇറങ്ങി വരുന്നത് കണ്ടതും എല്ലാവരും അവരെ കണ്ണെടുക്കാതെ നോക്കി. ഡേവി ഐഷുവിനെ കണ്ണു കാണിച്ചു. ഐഷു ചിരിച്ചുകൊണ്ട് അവരെ നോക്കി. അലക്സി അവളെ കൊണ്ടുവന്ന് ഡേവിയുടെ അടുത്തായിട്ടിരുത്തി. അവൻ ചെന്ന് ഐഷുവിൻ്റെ അടുത്തുള്ള കസേരയിൽ ചെന്നിരുന്നു. അവിടെ രണ്ടിടത്തും മാത്രമേ ചെയറുണ്ടായിരുന്നുള്ളൂ. അവൾ അലക്സി ഒന്ന് നോക്കി. പിന്നെ ഡേവിയുടെ അടുത്തു നിന്നും എഴുന്നേറ്റ് ഐഷുവിൻ്റെ അടുത്തേക്ക് ചെന്നു. എല്ലാവരും സംശയത്തോടെ അവളുടെ പ്രവൃത്തികളെ നോക്കുകയായിരുന്നു. എനിക്ക് ഇച്ചായൻ്റെ കൂടെ ഇരുന്നാൽ മതി, നീ എഴുന്നേക്ക്. അവൾ ഐഷുവിനെ നോക്കി പറഞ്ഞു. അവിടെ കസേരയുണ്ടല്ലോ മോളെ, മോൾ അവിടെ പോയിരിക്കുക. അന്ന അവളുടെ അടുത്തേക്ക് വന്ന് പറഞ്ഞു. വേണ്ട, എനിക്ക് ഇവിടെ ഇരിക്കണം. എനിക്ക് ഇച്ചായൻ്റെ അടുത്തിരുന്നാൽ മതി. എനിക്ക് ഇവിടെ ഇരിക്കണം. ഇവളോട് എഴുന്നേൽക്കാൻ പറ. അവൾ വാശിയോടെ പറഞ്ഞു. ഐഷു അലക്സിയെ നോക്കി. അലക്സി കണ്ണു കാണിച്ചതും ഐഷു എഴുന്നേറ്റ് ഡേവിയുടെ അടുത്തേക്ക് പോയിരുന്നു. അലക്സ് അവൾക്ക് വിളമ്പി കൊടുത്തതിന് ശേഷം അവനും വിളമ്പി. അലക്സ് അവൾ കഴിക്കുന്നത് ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവൾ ഓരോ അപ്പവും മുറിച്ച് കറിയിൽ മുക്കി വായിലേക്ക് വെച്ചു. ഡേവിയും ഐഷുവും പരസ്പരം നോക്കി ചിരിച്ചു. അലക്സിൻ്റെ കണ്ണുകൾ അവളുടെ മുഖത്ത് തന്നെയായിരുന്നു. എങ്കിൽ അവൾ ഇതൊന്നും അറിയാതെ നിഷ്കളങ്കമായി കഴിക്കുകയായിരുന്നു. അവർ കഴിച്ചുകൊണ്ടിരുന്നതും രണ്ട് ചെറുപ്പക്കാർ അവിടേക്ക് കയറി വന്നു. 25 വയസ്സിനോടടുത്ത് പ്രായമുള്ള രണ്ട് ചെറുപ്പക്കാർ. ഒരാൾക്ക് നല്ല മുടിയുണ്ട്, അതിൽ കുറച്ചെടുത്ത് ബാക്കിലോട്ട് കെട്ടിവെച്ചിട്ടുണ്ട്. മെയിൻറ്റെയിൻ ചെയ്ത ശരീരം, കഴുത്തിൽ ഒരു സ്വർണ്ണ ചെയിൻ കിടപ്പുണ്ട്. ഇതാണ് സണ്ണി ജേക്കബ് പ്ലാത്തോട്ടം.
രണ്ടാമൻ വലിയ ഹൈറ്റൊന്നും ഇല്ലാത്ത എന്നാൽ അത്യാവശ്യം ഹൈറ്റും ശരീരമൊക്കെയുള്ള ഒരു ചെറുപ്പക്കാരൻ. കയ്യിൽ ഒരു സ്വർണ്ണ ചെയിൻ കിടപ്പുണ്ട്. കഴുത്തിലൊരു പ്ലാറ്റിനം ചെയിനും കിടപ്പുണ്ട്. അലസമായി കിടക്കുന്ന അവൻ്റെ മുടികളെ മാടി ഒതുക്കിക്കൊണ്ട് അവനും പുറകെ കയറി വന്നു. ഇതാണ് റോണി ജോർജ് പ്ലാത്തോട്ടം. ആഹാ, നീ ഇവിടെ ഇരിക്കുവാണോ? റോണി ചോദിച്ചതും അവൾ ചിരിച്ചു. ഡാ, എവിടെയായിരുന്നു രണ്ടും? കണ്ടില്ലല്ലോ. അലക്സ് ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഞങ്ങൾ മരിയയുടെ വീട്ടിൽ പോയിരുന്നു ചാച്ചാ, അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ വീട് ഇനി അടച്ചിടാൻ പോകുവാണോ? അതെ ചാച്ചാ, ഇവളൊന്ന് നോർമലായിട്ട് ഇവളെന്താ പറയുന്നത് എന്നറിയില്ലല്ലോ. എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാമെന്ന് കരുതി. അങ്കിള് വാങ്ങിയ വീടല്ലേ. നിങ്ങൾ കഴിച്ചോ? കഴിച്ചു, വരുന്ന വഴി കഴിച്ചു ചാച്ചാ. ഞങ്ങൾ മോളെ വിളിക്കാൻ വന്നതാ. അവള് കഴിക്കുവാ. അലക്സ് അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മോള് പെട്ടെന്ന് കഴിച്ചിട്ട് വാ, നമുക്ക് വീട്ടിലേക്ക് പോകണ്ടേ? സണ്ണി അവളുടെ നെറ്റിയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. ഞാൻ വരുന്നില്ല, ഞാൻ ഇച്ചായൻ്റെ കൂടെ നിന്നോളാം. അവൾ അലക്സിനെ നോക്കി പറഞ്ഞു. അത് കേട്ടതും എല്ലാവരും അലക്സിൻ്റെ മുഖത്തേക്ക് നോക്കി. എല്ലാവരും തൻ്റെ മുഖത്തേക്ക് നോക്കുന്നത് കണ്ടതും അവനാകെ ചളുപ്പ് തോന്നി. നമുക്ക് പിന്നെ ഇങ്ങോട്ടേക്ക് വരാം. ദേ മമ്മിയൊക്കെ മോളെ നോക്കി ഇരിക്കുവാ. നമുക്ക് പിന്നെ ഇച്ചായൻ്റെ കൂടെ ഇരിക്കാം. ഇപ്പൊ മോള് വാ. റോണി അവളുടെ അടുത്തേക്ക് വന്ന് പറഞ്ഞു. ഞാൻ പോവില്ല. അവൾ അലക്സിനെ നോക്കി പറഞ്ഞു. അവനും അവളെ വിടാൻ മനസ്സ് വരുന്നില്ലായിരുന്നു. പക്ഷെ അവരൊക്കെ എന്ത് കരുതുമെന്നുള്ള ചിന്ത അവനെ വല്ലാതെയാക്കി. വൈകിട്ട് ഞാൻ അങ്ങോട്ടേക്ക് വരാം. അപ്പോൾ ഞാൻ പാത്തുവിൻ്റെ കൂടെ കുറേ നേരം ഇരുന്ന് സംസാരിക്കാം. ഇപ്പം മോൾ ഇവരുടെ കൂടെ പോക്കോ, എനിക്ക് ഒരുപാട് ജോലിയുണ്ട്. പാത്തു ഇരുന്നാൽ എനിക്കതൊന്നും ചെയ്യാൻ പറ്റില്ല. അലക്സ് അവളെ നോക്കി പറഞ്ഞതും അവൾ മനസ്സിലായതുപോലെ തലയാട്ടി. അലക്സ് കഴിച്ചിട്ട് എഴുന്നേറ്റിട്ട് അവൻ്റെ ബാഗ് തുറന്നു. അതിൽ നിന്നും ഒരു പാക്കറ്റ് ചോക്ലേറ്റ് എടുത്ത് പാത്തുവിൻ്റെ അടുത്തേക്ക് വന്നു. ദേ, ഇതെൻ്റെ പാത്തുവിന്, ആർക്കും കൊടുക്കണ്ട, പാത്തു ഒറ്റയ്ക്ക് കഴിച്ചോ. അവൻ അവളുടെ കവളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞതും അവളത് വാങ്ങി ചിരിച്ചുകൊണ്ട് തലയാട്ടി. ശരി ചാച്ചാ, ഇറങ്ങട്ടെ. റോണിയും സണ്ണിയും അവനെ നോക്കി പറഞ്ഞതും അവനും തലയാട്ടി. ചാച്ചാ, എനിക്ക് കൊണ്ടുവന്ന ചോക്ലേറ്റ്സ് ആണ്. ഐഷു അവനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സോറി മോളെ, നിങ്ങൾ അതൊക്കെ ഒരുപാട് കഴിച്ചിട്ടുള്ളതല്ലേ, നമുക്ക് നെക്സ്റ്റ് ടൈം വാങ്ങാം, ഇതവൾ കഴിച്ചോട്ടെ. അത് കേട്ടതും അവൻ ദയനീയമായി പറഞ്ഞു. അയ്യേ, ഞാൻ വെറുതെ പറഞ്ഞതാ ചാച്ചാ, ഞങ്ങൾ അതൊക്കെ കണ്ട് മടുത്ത് കിടക്കുന്നതല്ലേ, അവള് കഴിച്ചോട്ടെ. ഐഷു ചിരിയോടെ പറഞ്ഞു. അത് മുഴുവൻ ആ കുട്ടിക്ക് കൊടുക്കണ്ടായിരുന്നു, എമിമോള് വരുമ്പോൾ അവള് ചോദിക്കും. അന്നമ്മ അവനെ നോക്കി പറഞ്ഞു. ഒന്ന് ചുമ്മാതിരിക്കും മമ്മി, എമി എന്താ അത് കാണാതെ നടക്കുവാണോ? അത് അവള് കഴിച്ചോട്ടെ, പാവം. ഐഷു അവരോട് പറഞ്ഞതും അങ്ങനെ പറയണ്ടായിരുന്നു എന്ന് അവർക്ക് തോന്നി. എടി മമ്മി അങ്ങനൊന്നും കരുതി പറഞ്ഞതല്ല, നിങ്ങളെക്കുറിച്ചുള്ള കരുതലുള്ളതുകൊണ്ടാ പറഞ്ഞതാ അല്ലേ മമ്മി? അവൻ ചോദിച്ചതും അവരാണെന്നുള്ള രീതിയിൽ തലയാട്ടി. അവർ പോയതിനു ശേഷം മുറിയിൽ കിടക്കുകയാണ് അലക്സ്. അവൻ്റെ മനസ്സ് നിറയെ പാത്തുവായിരുന്നു. അവളുടെ ചിരിയും വർത്തമാനവുമൊക്കെ അവൻ്റെ മനസ്സിൽ നിന്നും വിട്ടുപോകാത്തതുപോലെ അവന് തോന്നി. അവൻ്റെ ചുണ്ടിൽ അവളെക്കുറിച്ച് ഓർക്കുമ്പോൾ പുഞ്ചിരി വിരിഞ്ഞു. വൈകിട്ട് അവളുടെ അടുത്തേക്ക് ചെല്ലാമെന്ന് വാക്കു പറഞ്ഞതുകൊണ്ട് അവൻ പ്ലാത്തോട്ടത്തിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. അവൻ ഷർട്ടിന്റെ സ്ലീവ് മടക്കിക്കൊണ്ട് താഴേക്കിറങ്ങി വന്നതും ഐഷു അവനെ നോക്കി നല്ലോണം ഇളിച്ചു കാണിച്ചു. എന്താ ഐഷൂട്ടാ ഒരു ചിരിയൊക്കെ?
ഞാനോടി വന്നോട്ടെ പ്ലാത്തോട്ടത്തിലേക്ക്? ഓ, അതെന്താ ഇപ്പോൾ പുതിയൊരു ചോദ്യമൊക്കെ? നീ എപ്പോഴും ശാലിനി ആൻറ്റിയുടെ അടുത്താണെന്ന് ഞാൻ കേട്ടല്ലോ. എന്താ പരിപാടി? അവരുടെ മോനെ വളച്ചെടുക്കാനുള്ള പരിപാടിയാണോ? അവൻ പുരികം പൊക്കി അവളെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. പോ ചാച്ചാ, അങ്ങനെയൊന്നുമില്ല, ഒരു ക്രഷുണ്ട് അത്രേ ഉള്ളൂ. ശരി ശരി വാ. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവളും ചിരിയോടെ അവൻ്റെ കൂടെ നടന്നു. ഡാ നിൽക്ക്, ഞാനൂടെ വരുന്നു. ഡേവി അകത്തു നിന്നും ഷർട്ട് എടുത്തിട്ടുകൊണ്ട് അവനെ വിളിച്ചു. നീയും ഉണ്ടോ? പിന്നെ നീയൊക്കെ ഇനി എപ്പോൾ വരാനാ? എനിക്കിവിടെ ബോറടിക്കും, ഞാനും വരുന്നു. അതും പറഞ്ഞ് അവനും അവരുടെ കൂടെ നടന്നു. ഹാ അലക്സി, വാ മോനെ, യാത്രയൊക്കെ സുഖമായിരുന്നോ? ശാലിനി ഇറങ്ങി വന്നുകൊണ്ട് ചോദിച്ചു. ഉവ്വ ആൻറ്റി, അങ്കിളുമാർ വന്നില്ലേ? ഇല്ലടാ വന്നില്ല, രാത്രിയാകില്ലേ അവരൊക്കെ വരാൻ. ഹാ ആരൊക്കെയാ ഇത്? റോസമ്മ അടുക്കളയിൽ നിന്നും ഇറങ്ങി വന്നുകൊണ്ട് ചോദിച്ചു. ആൻറ്റി അടുക്കളയിൽ എന്തെടുക്കുമായിരുന്നു? ഞാൻ കുറച്ച് കൊഴുക്കട്ട ഉണ്ടാക്കുമായിരുന്നു. മോക്ക് അത് വേണമെന്ന് പറഞ്ഞു ചായയുടെ കൂടെ. ഏത് മോക്ക്? മരിയയ്ക്കോ അതോ ഇവിടുത്തെ കുരുട്ടിനോ? ഡേവി ചിരിച്ചുകൊണ്ട് ചോദിച്ചതും അകത്തു നിന്നും ഒരു ബോൾ വന്ന് അവൻ്റെ നെഞ്ചത്തേക്ക് കൊണ്ടതും ഒന്നിച്ചായിരുന്നു. എല്ലാവരും ഞെട്ടി അകത്തേക്ക് നോക്കി. മുഖത്ത് മഞ്ഞളൊക്കെ തേച്ച് പിടിപ്പിച്ചിരിക്കുന്ന ഒരു മുഖം, ചുണ്ടുകൾ മാത്രം റോസ് കളറിൽ പുറത്ത് കാണാം. ഒരു ഷർട്ടും ലെഗിൻസുമാണ് വേഷം. ദേഷ്യം കൊണ്ട് കണ്ണുരുട്ടുമായിരുന്നു അവൾ. തൻ്റെ പെണ്ണുമ്പിള്ളയാണോ കുരുട്ട് മാങ്ങാ തലയാ? അവൾ ദേഷ്യം കൊണ്ട് വിറച്ചു. സായ, ശാലിനി ശാസനയോടെ വിളിച്ചു. എന്താ? അവളും ദേഷ്യത്തോടെ ചോദിച്ചു. നിനക്കെന്താ സായ അവനെ കാണുമ്പോൾ ഇത്ര ദേഷ്യം? രണ്ടും കണ്ണിന് കണ്ട അടിയാണ്. അവൻ എത്ര വയസ്സിന് മൂത്തതാണ് സായ, ഇങ്ങനെയാണോ അവനോട് സംസാരിക്കേണ്ടത്? അവർ ദേഷ്യത്തോടെ ചോദിച്ചു. അത് കേട്ട് അവൻ ചിരിച്ചുകൊണ്ട് അവളെ കളിയാക്കി. പോടാ പട്ടി. അവൾ ചുണ്ടുകൾ അനക്കി പറഞ്ഞതും അവൻ ചുണ്ടു കുറിപ്പിച്ച് അവൾക്ക് ഉമ്മ കൊടുത്തു. അത് കണ്ടതും അവൾ ചുണ്ടുകൾ പൊത്തിപ്പിടിച്ചുകൊണ്ട് അവനെ ദേഷ്യത്തോടെ നോക്കി. ഇതെന്താ ഇവളുടെ മുഖത്ത്? അലക്സി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഓ, ഇപ്പോൾ ഇതാ പരിപാടി. ആരോ പറഞ്ഞു മഞ്ഞളിട്ട് കുളിച്ചാ വെളുക്കുമെന്ന്. അതിനിപ്പോൾ കോളേജിൽ പോയിട്ട് വന്നാൽ ഇതാണ് അവസ്ഥ. ശാലിനി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എടി, പുതിയ കോളേജ് എങ്ങനെയുണ്ട്? ഐഷു ചിരിയോടെ അവളോട് ചോദിച്ചു. എൻ്റെ പൊന്നു ചേച്ചി പൊളി. ഗേൾസ് സ്കൂളിൽ പഠിച്ചിട്ട് കോളേജിലേക്ക് ചെന്നതും എൻ്റെ സാറേ, ഹോ ഒന്നും പറയാനില്ല. എന്ത് പൊളി ആമ്പിള്ളേരാ, എല്ലാം ഒന്നിനൊന്ന് മെച്ചം. പിന്നെ നമ്മുടെ സ്വന്തം കോളേജ് ആയതുകൊണ്ട് നോ റാങ്കിങ്. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇടയ്ക്ക് ഡേവിയെ നോക്കിയാണ് കൊച്ചു പറയുന്നത്. അതിനനുസരിച്ച് അവൻ്റെ മുഖവും മാറുന്നുണ്ട്. ഹാ, അടുത്ത വർഷം എമി അവിടെയാ ചേർക്കുന്നത്. അപ്പോൾ നിനക്കൊരു കൂട്ടുമാകും. എങ്കിൽ സൂപ്പറായിരിക്കും, ഞങ്ങൾ പൊളിച്ചടുക്കും. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പാത്തും പിള്ളേരും എവിടെ? അലക്സി അവരെ നോക്കി ചോദിച്ചു. പാത്തു എന്ന് കേട്ടതും അവർ സംശയത്തോടെ അവനെ നോക്കി. മരിയ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പാത്തു എന്ന് ജോസഫ് അച്ഛനായിരുന്നു അവളെ വിളിക്കുന്നത്. അതാ മോക്ക് കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കാൻ പോയി, ഇപ്പം വരും. ശാലിനി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിങ്ങൾക്ക് ചായ എടുക്കട്ടെ? പിന്നെന്താ, എടുത്തോ, കൊഴുക്കട്ട ഉണ്ടല്ലോ. ഡേവി അവരെ നോക്കി ഇളിച്ചു കാണിച്ചു. എന്താ നിങ്ങളുടെ വീട്ടിൽ ഇതൊന്നും ഉണ്ടാക്കില്ലേ? സായ പുച്ഛിച്ചുകൊണ്ട് ചോദിച്ചു. ഇവൾക്കിങ്ങനെ കൊഴുക്കട്ട ഉണ്ടാക്കി കൊടുത്തിട്ടാ ഇങ്ങനെ ഉരുണ്ടിരിക്കുന്നത്. ഡേവി അവളെ നോക്കി പറഞ്ഞു. പോടാ ബ്രോയിലർ കോഴി, ഉരുട്ടിക്കേറ്റി വെച്ചേക്കുന്നത് കണ്ടില്ലേ? അവളും തിരിച്ചു പറഞ്ഞു.
ഇവരെന്താടി ഇങ്ങനെ തമ്മി കണ്ട കീരിയും പാമ്പുമാണ്? അലക്സ് സംശയത്തോടെ ഐഷുവിന്റെ ചെവിയിൽ ചോദിച്ചു. അത് ചാച്ചനറിയില്ലേ? തമ്മി വഴക്കാണെന്നറിയാം, എന്തിനാണെന്നറിയില്ല. അതൊരു കിസ്സിങ് സ്റ്റോറിയാ. ഞാനും ഈയിടയ്ക്ക് അവള് പറഞ്ഞപ്പോഴാ അറിഞ്ഞത്. കിസ്സിങ് സ്റ്റോറിയോ? അവൻ സംശയത്തോട് ചോദിച്ചു. അതേന്നേ, നമ്മുടെ ഈ ഡേവിച്ചായനില്ലേ, ഡേവിഡ് ഡാനിയൽ കുരിശിങ്കൽ, ആ നിൽക്കുന്ന സായാ ജേക്കബ് പ്ലാത്തോട്ടത്തിനെ കയറി ഉമ്മ വെച്ചു. അതും വെറും കിസ്സല്ല, നല്ല ഒന്നാന്തര ലിപ് ലോക്ക്. ഐഷു ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അലക്സ് ഞെട്ടി. നീ എന്തൊക്കെയായി പറയുന്നേ? ദേവി അവളെ കിസ് ചെയ്തെന്നോ? അലക്സ് സംശയത്തോട് ചോദിച്ചു. അതേ ചാച്ചാ, അതായത് ഇവളുടെ ഫസ്റ്റ് സെമസ്റ്റർ എക്സാം നടക്കുന്ന സമയം. അന്ന് സണ്ണിച്ചായനും റോണിച്ചായനും എവിടോ പോയി. അതുകൊണ്ട് ശാലിനി ആൻറ്റി നമ്മുടെ ഈ ഡേവിച്ചായനെയാ അവളെ കോളേജിൽ കൊണ്ടാക്കാൻ ഏൽപ്പിച്ചത്. അങ്ങനെ ഇങ്ങേരിവളെ കോളേജിൽ കൊണ്ടാക്കാൻ പോയി. പോകുന്ന വഴിയിൽ എക്സാം ടെൻഷൻ കുറയാൻ വേണ്ടി ഇവൾ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു. അവളോട് ആരോ പറഞ്ഞെന്ന് മധുരം കഴിച്ചാൽ ടെൻഷൻ കുറയുമെന്ന്. അങ്ങനെ ഡേവിച്ചായൻ അവൾക്ക് ഐസ്ക്രീം വാങ്ങിക്കൊടുത്തു. കൊച്ചത് ആസ്വദിച്ച് കഴിക്കുകയായിരുന്നു. പെട്ടെന്ന് നമ്മുടെ ഈ സാധനം അവളെ കയറി ഉമ്മിച്ചു. നല്ല ഒന്നാന്തരം ലിപ് ലോക്ക്. ബോധം വന്നപ്പോൾ കൊച്ചിന്റെ ഐസ്ക്രീം മുഴുവൻ ഒലിച്ച് അവളുടെ കയ്യിലും ഡ്രസ്സിലും ഒക്കെയായി. എന്നിട്ട് ഈ ഡേവിച്ചായൻ അവളോട് പറഞ്ഞു, ഡേവിച്ചായന് അബദ്ധം പറ്റിയതാ, ഇനി ഇങ്ങനെ ഉണ്ടാകില്ല, ഇതാരോടും പറയരുത് എന്നൊക്കെ. എന്നിട്ട് കുറെ സോറിയൊക്കെ പറഞ്ഞു. എന്നിട്ട്? അലക്സ് ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എന്നിട്ടെന്താ, അവൾ അവിടെ വെച്ച് ഒന്നും മിണ്ടിയില്ല. എല്ലാം തലയാട്ടി സമ്മതിച്ചു. എക്സാം എഴുതാൻ പഠിച്ചിട്ട് പോയ അവൾ പഠിച്ചതെല്ലാം ആ ഒരൊറ്റ കിസി മറന്നുപോയി. അവൾ പറയുന്നത് അവൾക്ക് ഫസ്റ്റ് സെമസ്റ്ററിലെ ഒരു വിഷയം കിട്ടാതെ പോയത് അത് അന്നത്തെ വിഷയം പോയത് കൊണ്ടാണെന്നാ. അതിന്റെ കാരണം ഡേവിച്ചായനാണെന്നുവാ. അന്ന് സണ്ണി അവളെ ഒരുപാട് വഴക്ക് പറഞ്ഞില്ലേ? അതെ, അതൊക്കെ അവൾക്ക് ദേഷ്യമായി. ഡേവിച്ചായൻ കിസ് ചെയ്തത് കൊണ്ടാണല്ലോ അവൾക്ക് ആ വിഷയം പോയത്. എന്നിട്ട് ഇവൾ ആരോടേലും ഇത് പറഞ്ഞോ? അതാണ് അതിനേക്കാൾ രസം. ഇവള് ഒരാളോടിത് പറഞ്ഞു. ആരോട്? മമ്മിയോട്. ആര്? ശാലിനി ആൻറ്റിയോടോ? നമ്മുടെ ലീലാമ്മ ആൻറ്റിയോട്. അവന്റെ മമ്മിയോട് തന്നെ പോയി പറഞ്ഞോ? ഉവ്വ് ഉവ്വ്, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നിട്ട്? എന്നിട്ടെന്താ, ആൻറ്റി ഡേവിച്ചായനെ വഴക്കു പറഞ്ഞു. ഒരു കൊച്ചു കൊച്ചിനെയല്ലേ ഈ തടിമാടം കയറി ഉമ്മിച്ചത്. എന്നിട്ട്? എന്നിട്ട് എപ്പോഴോ ഒറ്റയ്ക്ക് കിട്ടിയപ്പോൾ നമ്മുടെ ഈ ഡേവിച്ചായൻ പറഞ്ഞെന്ന് അങ്ങേര് അവളെ കെട്ടുള്ളൂ എന്ന്. എന്നിട്ട് ഇവളൊന്നും പറഞ്ഞില്ലേ? കൊച്ചു നല്ലൊരടി ഇങ്ങേരുടെ കവളി കൊടുത്തു. എന്നിട്ട് പറഞ്ഞു അതൊരിക്കലും നടക്കില്ലെന്ന്. എന്നിട്ട് ഇവനൊന്നും ചെയ്തില്ലേ അവളെ? പകരം അവളോട് പറഞ്ഞെന്ന് ഫസ്റ്റ് നൈറ്റിന് കാണിച്ചു കൊടുക്കാന്ന്. ആ എട്ടും പൊട്ടും തിരിയാത്ത കൊച്ചിനോട് ഈ കിളവൻ അങ്ങനെ പറഞ്ഞോ? അലക്സ് ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അതേന്ന്, അന്ന് മുതൽ അവൾക്കിങ്ങനെ കണ്ടൂടാ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അലക്സ് അടപ്പാവി, നീ ഇത്ര ടെററായിരുന്നോ എന്നുള്ള രീതിയിൽ അവനെ നോക്കി. അവനൊന്നും അറിയാതെ ചായയും കുടിച്ച് കൊഴുക്കട്ടയും കഴിക്കുകയായിരുന്നു.